അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ മുമ്പ് തന്നെ പറയാറുള്ളത് പോലെ കുരുവട്ടൂരി ത്വരീഖത്ത് എന്ന് പറഞ്ഞ സാധനം പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ പ്രസംഗത്തിൻ്റെ ആദ്യത്തിനുള്ള ഖണ്ഡനമായിരിക്കും അവസാനം പറയുക. അതല്ലെങ്കിൽ ഇന്ന് പറഞ്ഞതിൻ്റെ പ്രസംഗത്തിന് ഖണ്ഡനവും മറുപടിയും മറ്റന്നാൾ അവർ തന്നെ പറയും. ആദ്യം പറഞ്ഞതൊക്കെ പിൽക്കാലങ്ങളിൽ അതൊക്കെ നിഷേധിക്കുകയും അതൊക്കെ ഒഴിവാക്കിയെന്നും അതും പറഞ്ഞ് ഞങ്ങളടുത്തേക്ക് വരണ്ട എന്നും പറയും. കാരണം ആദ്യം പറഞ്ഞതൊക്കെ തനി സഫാത്തുകളും പൊട്ടത്തരങ്ങളും കളവുമായിരുന്നു എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടും. ആ സമയത്ത് അവർ പറയും, മെഷൈഖന്മാർ ഞങ്ങളോട് പറഞ്ഞിട്ടാണ്, മെഷൈഖ് പറഞ്ഞിട്ട് പറഞ്ഞതാണ്, ഞങ്ങൾ വെറും മൈക്കുകൾ മാത്രമാണ്. അവരെ ഏൽപ്പിച്ച പണിയാണ് ചെയ്യുന്നത്. ആരാ മൈഖ, ആരാ മെഷൈഖ്? തടീച്ച. അല്ലെങ്കിൽ പിന്നെ ചേക്കുട്ടി പാപ്പ, കുരുവട്ടൂരുള്ള ചേക്കുട്ടി പാപ്പ. ചേക്കുട്ടിക്ക് പാപ്പ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ബാക്കി ഇവരൊക്കെ ഓരോ തടീച്ച പിൻപറ്റിക്കൊണ്ട് പറയുന്നവരാ. അതിൻ്റെ അങ്ങേ പുറത്തേക്കൊന്നും അവർ പറയാറില്ല. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെയല്ല. സമസ്തർ തീരുമാനം പറഞ്ഞാൽ മാറ്റേണ്ടി വന്നിട്ടില്ല, അന്നും ഇന്നും മാറ്റിയിട്ടില്ല. അതുകൊണ്ടല്ലേ 13 വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത ഒരു തീരുമാനം നിന്നെപ്പറ്റി പറഞ്ഞപ്പോൾ, സാക്ഷാൽ നിന്നെയും നിൻ്റെ ചേക്കുട്ടിപ്പാപ്പാനെയും പറ്റി പറഞ്ഞപ്പോൾ ഞാനടക്കമുള്ള ആളുകൾക്ക് സമസ്ത അങ്ങനെ തീരുമാനം പറഞ്ഞല്ലോ എന്നുള്ളൊരു വേദന ഉണ്ടായിരുന്നു. ഞാനടക്കം ആളുകൾ നിന്നെ പെട്ടെന്ന് കൈയൊഴിഞ്ഞിട്ടുമില്ലായിരുന്നു. നിനക്ക് ഓർമ്മയില്ലെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തി തരാം. പിന്നീടാണ് ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാർ പറഞ്ഞതാണ് ശരിയെന്ന് ബോധ്യപ്പെട്ടു വരുന്നത്. കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ആ പണ്ഡിതന്മാരെ അന്നെടുത്ത തീരുമാനങ്ങൾ വളരെ ശരിയാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്റെ സംസാരവും എന്റെ കാട്ടിക്കൂട്ടലുകളും എന്റെ മദതും ഷേഖും വിലായത്തും ഒക്കെ ആ വഴിക്ക് പോവുകയാണ് അല്ലേ? അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദിനെ എതിരെ നീ സംസാരിക്കുന്നത്. എ പി ഉസ്താദിനെതിരെ ഒരു കാലഘട്ടത്തിൽ സംസാരിക്കുകയാണെങ്കിൽ അന്ന് നിനക്ക് ഭ്രാന്തായിരിക്കുമെന്ന് നീ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. നിനക്ക് ഓർമ്മയില്ലത്? എ പി ഉസ്താദിനെതിരെ സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് വെളിവില്ലാന്ന് മനസ്സിലാക്കിക്കോളൂ എന്നിട്ട് പറഞ്ഞൊരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. കുരുവട്ടൂർ ഹക്കീമിനെയും കുരുവട്ടൂർ അബ്ദുൽ നൗഷാദിനെയും അല്ലേ നൗഷാദ് പ്രസംഗിച്ചിട്ടുണ്ട്.
ഒരു കാര്യം മനസ്സിലാക്കുക, പണ്ട് താങ്കളൊരു കാര്യം പറഞ്ഞാൽ അതിനൊക്കെ ഒരു വില ഉണ്ടായിരുന്നു. ഒരു നാലാളത് ശ്രദ്ധിച്ച് അതിനനുസരിച്ച് പോയിരുന്നു. ഇന്ന് കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ എന്ന് പറഞ്ഞ പോലെ വെറും വർത്താനമെന്നല്ലാതെ ആരാത് മെയിൻ ചെയ്യുന്നത്? എന്താ കാരണം? നേരത്തെ നിങ്ങളുടെ വാക്കിന് ആരാണോ പിൻബലം തന്നത് അവരുടെ മദത് അവര് പിൻവലിച്ചപ്പോ അത് വെറും വാക്കായി മാറിയില്ലേ? ഞാൻ ഓർക്കുകയാണ്.
മഹാനായ ശൈഖുന എ പി ഉസ്താദ് അടക്കമുള്ള മുഷാവറയിലെ മെമ്പർമാർ കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതുമായ ആലിമീങ്ങൾക്ക് അവർ വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരുത്തേണ്ടി വന്നിട്ടില്ല, തിരുത്തൂല്ല. പഴയ കാലത്തുള്ള മദത് എന്താണോ ആ മദത് ഈ ഖിയാമത്ത് വരെ ഉണ്ടാകും. മഹാനായ ശൈഖുന എ പി ഉസ്താദിന് പിന്തുണ പ്രഖ്യാപിച്ച ഔലിയാക്കളാണെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഖിയാമത്ത് നിൽക്കും. അവരൊരു കാലത്തും അവർ മദത് പിൻവലിക്കൂല. അതുകൊണ്ടാണ് ഇത്തിക്കണ്ണികളെ തിരിച്ചറിയാനുള്ള കഴിവ് സമസ്തക്ക് അള്ളാഹു കൊടുത്തത്. അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ ആളുകൾ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. 13 വർഷക്കാലം എന്നെ ഈ കറിയിലെ കറിവേപ്പില പോലെ എടുത്ത് എറിയാൻ വേണ്ടി മുഷാവറ തീരുമാനമെടുത്തത്. അൽഹംദുലില്ലാ, ഈമാനുള്ള ആളുകൾക്ക് വളരെ വ്യക്തമായി അത് ബോധ്യപ്പെടും. അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ഈ നൗഷാദ് ഒതുക്കുങ്ങലിൻ്റെ പ്രസംഗത്തിൻ്റെ ആദ്യം പറഞ്ഞതിനൊക്കെ ഖണ്ഡനം അവസാനം പറയും. ഇവപ്പ പറഞ്ഞ എന്താ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് ഔലിയാക്കളെ പിന്തുണ പിൻവലിച്ചിട്ടുണ്ട്. എന്നോട് ആരാ അത് പറഞ്ഞത്? ഏത് വലിയ അങ്ങനെ പറഞ്ഞത്? പിൻവലിച്ച സാധനം എവിടെ വച്ചിട്ടുള്ളത്? പിൻവലിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വലിച്ച സാധനം ഉണ്ടാവുമല്ലോ, കുപ്പായ ഊരിയാണ് ഊരിയ സാധനം ഉണ്ടാവുമല്ലോ ചേതിരി. നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്പിരാട്ടികളൊന്നും വിലായത്തല്ല, കറാമത്തല്ല. ചേക്കുട്ടിപ്പാപ്പാനെ പിന്നെ സേവ ചെയ്തുകൊണ്ട് എടുക്കുന്ന ആളുകൾ ചെയ്തതാന്ന് പറഞ്ഞപ്പോൾ നീ കുരു പൊട്ടിയിട്ട് എന്താ ചോദിച്ചിട്ടുള്ളത്? വിലായത്ത് ഊരി എന്ന് പറഞ്ഞാൽ ആരാണ് ആ വിലായത്ത് എവിടെ വെച്ചത് എന്ന് ചോദിച്ചില്ലേ?
നിങ്ങൾ പറയുന്ന ഞങ്ങൾ വിലായത്ത് ഊരിന്നാണ്. ആരാ വിലായത്തൂരിയ ആ പണ്ഡിതൻ?
ഒതുക്കുങ്ങൽ നൗഷാദിനോട് തിരിച്ചും ചോദിക്കാനുള്ളത് തന്നെ, ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ വിലായത്തുകളും മദതും ഊരി എന്ന് പറഞ്ഞ് ആരാണത് ഊരിയിട്ടുള്ളത്? അതാ തിരിച്ചെന്നോട് ചോദിക്കാനുള്ളത്.
ഊരിയിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടിയത്? ആ സാധനം ഇപ്പോൾ എവിടെയാ ഉള്ളത്?
അതെ, അതെന്നെ ചോദിക്കാനുള്ളത്. ഊരിയിട്ട് എവിടെ വെച്ചത്? അതിപ്പോൾ എവിടെ ഉള്ളത്? എനിക്കെന്താ കിട്ടിയത്? നമുക്കും ചോദിച്ചുകൂടെ ജാതി നിരീശ്വരവാദ ചോദ്യങ്ങളൊക്കെ? ജോലി ആനത്തല മാതിരി ചോദിച്ചിരുന്നല്ലോ. ഇതാ ഞാൻ പറഞ്ഞത്, മലർന്നിടന്ന് തുപ്പുന്നത് പോലെ എൻ്റെ പ്രസംഗം. എനിക്ക് പറഞ്ഞതിൻ്റെ മറുപടി എൻ്റെ തീരെ തന്നെ ഉണ്ടാവും.
ഇതൊക്കെ പറയണല്ലോ. ഒരാള് കുപ്പായം വലിച്ചൂരി ആ സാധനം ഉണ്ടാവുമല്ലോ കയ്യില്. വിലായത്ത് എന്നിട്ട് നിങ്ങൾ എവിടെയാ ഇത് നിക്ഷേപിച്ചിരിക്കുന്നത്?
അതേ പറയും പോലെ തന്നെ സമസ്ത കേരള ജമിയത്തുലമയ്ക്ക് ഔലിയാക്കളെ പിന്തുണ വലിച്ചു ഊരിയിട്ടുണ്ടെങ്കിൽ എവിടെ നിക്ഷേപിച്ച? കുപ്പായ ഊരിയിട്ടുണ്ടെങ്കിൽ കൈക്കലുണ്ടാകുമല്ലോ. ഇതേപോലെ ഈ സാധനം ഊരിയെന്നല്ലേ ഇജ്ജ് പറഞ്ഞ്, എവിടെ വെച്ചിട്ടുണ്ടാകുക ഇജ്ജൊന്ന് പറയും.
ആരുടെ കയ്യിലാ അതുള്ളത്? ഏതാണ് ആലിം? എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? വളരെ സിമ്പിളായിട്ട് പറയാവുന്ന വിഷയമാണോ ഇത്?
അതന്നെയാണ് നൗഷാദെ ഞാനും ചോദിക്കുന്നത്. താനടക്കമുള്ള ആളുകളെ പഠിപ്പിച്ച പണ്ഡിതന്മാരിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ പണ്ഡിത പ്രസ്ഥാനം, നീ ജനിച്ചതും വളർന്നതുമായ പ്രസ്ഥാനം, അതിനെ നീ ഏതെങ്കിലും നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ഹംകിനെ കൂട്ടുപിടിച്ച് അവിടെ സ്റ്റേജും മൈക്കും ഒരുക്കിയിട്ട് പറയാം, സിമ്പിളായി പറയാൻ പറ്റിയ വിഷയമാണോ ഇത്? സമസ്തക്കെതിരെയാണോ നീ കളിച്ചുകൊണ്ടിരിക്കുന്നത്? തന്നെ ഇത് വീടിന് തകർക്കുന്നത് പോലെ വീടിനെ തീവെക്കുന്നത് പോലെയുള്ള കളിയാണ്. കാരണം നീ അടക്കമുള്ള ആളുകളെ ജനിക്കുകയും വളരുകയും പഠിക്കുകയൊക്കെ ചെയ്ത ആ പ്രസ്ഥാനത്തിനെ നീ കൊഞ്ഞനം കുത്തുമ്പോൾ പന്തികേട് അനക്കാന്നുള്ള ബുദ്ധിയുള്ളവർക്ക് തിരിയും.
അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസക്തമായ ഈ വിഷയത്തിലെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. മറുപടി പറയിപ്പിക്കുന്നവരും പറയാൻ നടക്കുന്നവരൊക്കെ ഉണ്ടല്ലോ പരിസരങ്ങളിൽ.
13 വർഷക്കാലം അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിലൊന്നും എൻ്റെ ഈ പ്രശസ്തമായ ചോദ്യം കിട്ടിയിട്ടില്ലല്ലേ? ഈ 13 വർഷം കിട്ടാത്ത ഏത് ഒലക്കമല പ്രശസ്തമായ ചോദ്യങ്ങളാണ് എനിക്കുള്ളത്? 10 മിനിറ്റ് കൊണ്ട് തകർക്കുമെന്ന് പറഞ്ഞിട്ട് 13 കൊല്ലം നടന്നു നോക്കി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എപ്പോൾ തകർക്കും, ഇപ്പം തകർക്കും, 10 മിനിറ്റ് കൊണ്ട് തകർക്കും, 5 മിനിറ്റ് പ്രസംഗിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ പ്രസംഗിച്ചിടത്തൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രണ്ട് വിഭാഗവും ശക്തിയായി വളർന്നിക്കുക. മാത്രമല്ല കുരുവട്ടൂരിസം എന്താണെന്ന് ജനങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആധികാരിക പണ്ഡിത സഭയെന്ന് പറയുന്ന നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പല വിഷയങ്ങളിലും പോലെ വ്യത്യസ്താഭിപ്രായങ്ങളാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആധികാരിക പണ്ഡിത പ്രസ്ഥാനമാണ്, സംഘടനയാണ്. അതിപ്പോൾ ഇന്ന് പുതുതായിട്ട് കേൾക്കുക. ഇതൊക്കെ ജനിക്കണതിന് മുമ്പില്ലേ സമസ്ത? അന്നും അത് ആധികാരിക സംഘടനയല്ലേ? ഇൻഷാ അല്ലാഹ് യൗമുൽ ഖിയാമ വരെ ആധികാരിക പണ്ഡിത സംഘടനയായി തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിലെ ആലിമീങ്ങളാണ് ഉണ്ടാകുക, ഏത് മുനാഫിക്കുകളെ പറ്റൂല. അതിലേക്ക് പറ്റൂല എന്ന് മാത്രമല്ല, അതിലേക്ക് അടുക്കുന്ന രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രചരണത്തിന് പോലും പറ്റൂല. അതുകൊണ്ടല്ല 13 വർഷം മുമ്പ് കറിയിലെ കറിവേപ്പില മാതിരി അതിനടുത്ത് പുറത്ത് കിട്ടത് അല്ലേ? സമസ്തയുടെ ആശയം പ്രസംഗിച്ചിരുന്നൊരു കാലം എനിക്കുണ്ടല്ലോ. ഈ ഷിയായിസം പ്രസംഗിക്കുന്നതിന് മുമ്പ്, ഷിയായിസത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് സമസ്തയുടെ സുന്നത്ത് ജമാഅത്ത് പ്രസംഗിച്ചിരുന്നൊരു കാലം എനിക്കുണ്ടായിരുന്നു. ഇപ്പം എന്തായി എൻ്റെ അവസ്ഥ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഔലിയാക്കളാൽ നേതൃത്വം ചെയ്യപ്പെടുന്ന സംഘടനയാണ്. എല്ലാ മുനാഫിക്കുകളും തിരിച്ചറിയും, എല്ലാ കപടന്മാരും തിരിച്ചറിയും. കൊണ്ടോട്ടി തങ്ങന്മാരെ അടക്കം സമസ്ത ഒഴിവാക്കിയ നൂരിഷാനടക്കം വെങ്ങാടടക്കപ്പോൾ താലോലിച്ചുകൊണ്ടെടുക്കല്ലേ ഇജ്ജ് ചെയ്യുന്നത്?
യൂസുഫ് സുൽത്താൻ്റെ അടക്കം സ്റ്റേജിൽ പോയി പ്രസംഗിക്കുകയല്ലേ ചെയ്യുന്നത്? ഇത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 13 വർഷങ്ങൾക്ക് മുമ്പ് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും ആ ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാർ നായ തൊട്ട കലം പോലെ തന്നെ മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതിൽ കൂടുതൽ ചിന്തിക്കുന്നവർക്ക് എന്ത് ദൃഷ്ടാന്തമുള്ളത്? വേറെ കാണണോ? ചിന്തിക്കുന്ന ആളുകൾക്ക് നൗഷാദ് എന്ന് പറയുന്ന നിന്നിൽ കൂടുതൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. ചിന്തിക്കണമെന്ന് മാത്രം. നിന്റെ സ്വന്തം ആളുകളാണ് ഔലിയാൻ്റെ ആളാന്നും പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് നടക്കണ എൻ്റെ സ്വന്തം ഒപ്പം നടക്കണ ആ ഉണ്ണാക്കന്മാരുണ്ടല്ലോ, അവരുടെ തലേൻ്റെ അകത്ത് ഒന്നും ഇല്ലാഞ്ഞിട്ടാണ് എൻ്റെ പിന്നാലെ നടക്കണത്. ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല അവർക്ക്, അവരാലോചിക്കൂല. ഉലായിക്കൽ അൻആം. നേരത്തെ നീ പറഞ്ഞല്ലോ കൈതകളെ പോലെയെന്ന്, നീ അടക്കമുള്ള ആളുകൾ കൈതയാക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ ഒപ്പമുള്ളവർ അത് തന്നെയാണ് ഏകദേശം സാധനം. ഇജു അങ്ങനെ തന്നെയാണ്. ബുദ്ധിയുള്ള ഏതെങ്കിലും ഒന്ന് എൻ്റെ കൂട്ടത്തിലുണ്ടോ? ഒരൊറ്റ നിൻ്റെ പേരറിഞ്ഞ തലേൻ്റെ അകത്ത് ബുദ്ധിയുള്ള ഏതെങ്കിലും ഒന്ന് എൻ്റെ കൂട്ടത്തിലുണ്ടോ? ഇല്ല. ഷിയായികളുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ മതമില്ലാത്ത ആളുകളും ഉണ്ടാവും. മതമില്ലാത്ത നിരീശ്വരവാദികളായ ഏതെങ്കിലുമൊക്കെ ആളുകളുണ്ടെങ്കിൽ ഓലെ കൂട്ടി പിടിക്കും. എനിക്ക് പറ്റുവെച്ച് ജാമിദാനെ പിടിച്ചു നോക്ക്, ജാമിദ എൻ്റെ ഒപ്പം ഉണ്ടാവും, ജസ്ലാം മടശ്ശേരി എൻ്റെ ഒപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ ജബ്ബാർ മാഷിയാറിനെ ചങ്ങായി ഉണ്ടല്ലോ, ഓലൊക്കെ പറയണ മതം തന്നെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ യാതൊരു ബന്ധവുമില്ല, സുന്നത്ത് ജമാഅത്തിന് യാതൊരു ബന്ധവുമില്ല. പിന്നെ കുറച്ചൊരു ബന്ധം ഷിയായിക്കളായിട്ടുണ്ട്. ഇനി അത് പിന്നെ ഷിയായിസം മൂത്തുണ്ടെങ്കിൽ ആ പറഞ്ഞ ഇടമർഗസിൻ്റെ ആശയത്തിലേക്ക് തന്നെ പോകാൻ നിൽക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനുള്ള കാലം എടുത്തു വെച്ചിട്ടുള്ളത്. ഞാൻ അപ്പോൾ ആലോചിക്കുന്നതല്ല, നിൻ്റെ പിന്നാലെ സ്വർഗം ഫാസ്റ്റ് ഫുഡ് പോലെ കിട്ടുമെന്ന് പറഞ്ഞ് പോയ കുറേ ജന്തുക്കളുണ്ട്. ആ കീശേരി എന്ന് പ്രസംഗിച്ച മറ്റേ മൊയന്ത് ആചാര്യനുണ്ടല്ലോ, ജബ്ബാറാജി എന്തോ പറഞ്ഞേ, അതുപോലത്തെ സാധനങ്ങൾ. അറ്റങ്ങളൊക്കെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. സ്വർഗം കിട്ടാൻ വേണ്ടി എൻ്റെ പിന്നാലെ പോകുന്ന കുറേ ആചാര്യന്മാരൊക്കെ ജീവൻ പോയല്ലോ. അറ്റങ്ങളൊക്കെ ആഖിറത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ച് നോക്കണം. കാരണം എന്താ, ഇജി പറഞ്ഞ മാറ്റി പറയുന്നുണ്ട്, അവർക്കതിന് അവസരമില്ലല്ലോ.